അക്കൗണ്ടുകളുടെ ഇരകളായിട്ട് ഈ വയനാട്ടിൽ കുറെ ചെറുപ്പക്കാർ പെട്ടുപോകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതര സംസ്ഥാനക്കാരുടെ കേസും ഒക്കെ വന്ന് ഒരു ഇതുണ്ട്. യഥാർത്ഥത്തിൽ അവർ തന്നെയാണ് വിക്ടിംസ്, അവർ തന്നെയാണ് അക്യൂസ്ഡും. അപ്പോൾ അതിന് നമുക്ക് എന്താണ് അവയർനെസ് എന്ന പോലെ വയനാട്ടിൽ നിന്ന് കൊടുക്കാൻ കഴിയുന്നത് ആ തരത്തിൽ?
ഡെഫിനറ്റ്ലി ഈ പ്രശ്നം ഇപ്പോൾ വളരെ കൂടുതലായിട്ട് ഉയർത്തി വരികയാണ്. അപ്പോൾ നമുക്ക് നോക്കിയാൽ കുറേ സൈബർ തട്ടിപ്പ് കേസുകളിൽ ആദ്യത്തെ ലെയറാണ് പറഞ്ഞത് ഈ പറഞ്ഞ Mule Account. അപ്പോൾ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവില്ല എന്താണ് Mule Account. Mule Account ശരിക്കും ഒരു ഫസ്റ്റ് ലെയറാണ്, ജസ്റ്റ് ഒരു ട്രാൻസാക്ഷൻ ചെയ്യാൻ വേണ്ടി. ഈ ഫസ്റ്റ് അക്കൗണ്ടിൽ പോയി കഴിഞ്ഞിട്ട് അടുത്ത ലെയറിലേക്ക് ആക്ച്വൽ പ്രോപ്പർട്ടി ആക്ച്വൽ ഫ്രോഡ്സ്റ്റേഴ്സ് ഉപയോഗിക്കുന്ന അക്കൗണ്ടിലേക്ക് എത്തിക്കാനുള്ള ഒരു മാർഗം, ഒരു വഴി. അപ്പോൾ ഈ ആദ്യത്തെ അക്കൗണ്ടാണ് ഇങ്ങനെ മ്യൂൾ അക്കൗണ്ടായിട്ട് ഉപയോഗിക്കുകയാണ്. അപ്പോൾ കുറേ സ്റ്റുഡൻസും മറ്റുള്ള ലോ ലിറ്ററസിയുള്ള ആളുകളും പാവപ്പെട്ട ആളുകളുടെ അക്കൗണ്ട് ഉപയോഗിച്ചിട്ട് അങ്ങനെ Mule Account ഫസ്റ്റ് ലെയർ ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി സൈബർ ഫ്രോഡ്സ്റ്റേഴ്സ് അങ്ങനെ കുറേ അക്കൗണ്ടുകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കുറേ അവയർനെസ് നമ്മൾ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. പക്ഷേ പ്രോപ്പറായിട്ട് ശ്രദ്ധിക്കാത്ത കൊണ്ട് കുറേ അക്കൗണ്ട്സ് നമുക്ക് തിരിച്ച് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചത് കൊണ്ട് അങ്ങനെ നൽകുന്നുണ്ട്. അക്കൗണ്ട് മാത്രമല്ല, അക്കൗണ്ടിനൊപ്പം പാസ്ബുക്ക്, ATM, പിന്നെ ലോഗിൻ ID, അങ്ങനെ കുറേ കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ Mule Account ഒരു സൈബർ തട്ടിപ്പിൽ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് ഇല്ലീഗൽ ആയിട്ടുള്ള ആക്ടിവിറ്റീസിലും കുറേ എണ്ണം ഉപയോഗിച്ചിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജില്ലയിലുള്ള കാണുന്ന ഇങ്ങനെയുള്ള അക്കൗണ്ടുകൾ മറ്റുള്ള സംസ്ഥാനത്തിന്റെ ഉള്ള കേസിൽ പെട്ടുകയാണ്. അപ്പോൾ അവർ വിക്ടിം തന്നെയാണ്, പക്ഷെ ഇവർക്ക് അറിയില്ല ഇങ്ങനെ ചെയ്താൽ അതും ഒരു അക്യൂസ്ഡിന്റെ പേരിൽ തന്നെ ചേർക്കാൻ പറ്റുന്ന ഒരു രീതിയിൽ പോവുകയാണ്. അപ്പോൾ നമുക്ക് ശരിക്കും വേണ്ടത് അങ്ങനെ ആരെങ്കിലും അപ്രോച്ച് ചെയ്താൽ ആദ്യം അത് ഒഴിവാക്കാൻ മാക്സിമം നോക്കുക. ഉണ്ടെങ്കിൽ സൈബർ പോലീസിനോ ഓർ നമ്മുടെ ലോക്കൽ സ്റ്റേഷനോ ആ കാര്യങ്ങൾ സൂചിപ്പിക്കേണ്ടതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഗ്യാങ് എവിടെയെങ്കിലും അവരെ ഇത് അവർ പ്രവർത്തിക്കുകയാണ്. പക്ഷേ ഈ ഗ്യാങ് എത്രത്തോളം ഓർഗനൈസ് ആയിട്ടുണ്ട് നമുക്ക് അത്ര ഡീപ്പ് വരെ എത്തിക്കാൻ കഴിയില്ല ഇതുവരെ. പക്ഷെ നമുക്കറിയാം അങ്ങനെ ഓരോ ഗ്യാങ് പ്രവർത്തിക്കുകയാണ്. ATM ഉപയോഗിച്ചിട്ട് ഗൾഫിൽ കൊടുത്തിട്ട് അവിടെ വിഡ്രോ ചെയ്യുന്നുണ്ട്. സോ ഒരു മണി ലോണ്ടറിങ് ചെയിൻ തന്നെയാണ്. തീർച്ചയായിട്ടും സ്റ്റുഡൻസ് വളരെ ഗലിബിൾ ആയതുകൊണ്ട് അവർ സ്റ്റുഡൻസിനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, കോളേജ് സ്റ്റുഡൻസിനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ചെറിയ ജസ്റ്റ് പാസ്സായ കുട്ടികളെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, ജസ്റ്റ് ജോലിയിൽ കയറുന്നവർക്ക് ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ സ്റ്റുഡൻസിനും അതുപോലെ തന്നെ അവരുടെ ഉള്ള രക്ഷിതാക്കളും കൂടുതലായിട്ട് ജാഗ്രത പാലിക്കേണ്ടതാണ്.
നമുക്ക് ഈ വയനാട് പോലീസിന് അല്ലെങ്കിൽ സൈബർ എന്തെങ്കിലും ഇതിൽ ഇടപെടാൻ എന്തെങ്കിലും കഴിയും?
ഡെഫിനറ്റ്ലി നമ്മൾ രഹസ്യമായ രീതിയിൽ ഒരു എൻക്വയറി നടത്തുന്നുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് കൂടുതലായിട്ട് പെറ്റീഷനോ കംപ്ലൈന്റോ ഒന്നും കിട്ടാത്ത കൊണ്ട് കേസ് രൂപീകരിക്കാൻ പറ്റിയില്ലായിരുന്നു. പക്ഷെ ഒരെണ്ണം നമ്മൾ ഓൾറെഡി എടുത്തിട്ടുണ്ടായിരുന്നു. സൈബറിൽ സൈബർ കേസ് ആക്കിയിരുന്നു. പിന്നെ ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വലിയ ഒരു നെക്സസ് ഉണ്ട്. കമലക്കാട്, പിന്നെ കുറെ കോളേജുകൾ കേന്ദ്രീകരിച്ച് അങ്ങനെ ബൾക്കായിട്ട് അക്കൗണ്ടുകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ കേസ് ഇല്ലെങ്കിലും എൻക്വയറി നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ പരാതി ഉണ്ടെങ്കിൽ നമുക്ക് കേസ് ചെയ്യാൻ കഴിയും. ഒരു ഇൻവെസ്റ്റിഗേഷൻ പ്രോപ്പർ ശരിയായ രീതിയിൽ ചെയ്യാൻ കഴിയും. ഇനിയും ആരെങ്കിലും അങ്ങനെ പരാതി ഉണ്ടെങ്കിൽ, ഒരു വിക്ടിം ആയിട്ടുള്ള രീതിയിൽ പരാതി ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നൽകുന്നതാണ്.
ഇതിന്റെ മിഡിൽ ഏജൻസ് ഒക്കെ മലയാളീസ് ആണെന്ന് പറയുന്നുണ്ട്.
കൂടുതലായിട്ട് വിവരം കൊടുക്കും.
അപ്പോൾ അവരിലേക്കൊരു അന്വേഷണം.
കുറേ ഏജന്റുകൾ ഉണ്ട്. ഓരോ ഡിസ്ട്രിക്ട് വൈസ് ഏജന്റുകൾ ഉണ്ടാവും, ചെറിയ ലിങ്കുകൾ ഉണ്ടാവും. നമുക്ക് അറിയുന്ന പോലെ കുറേ മലപ്പുറത്തുള്ള കുറച്ച് ഗ്യാങ്ങുകൾ ഉണ്ടതായിട്ട് നമുക്ക് സംശയിക്കുകയാണ്. അതുപോലെ തന്നെ പുറത്തുള്ള ഗ്യാങ്ങുകൾ കൂടി ഉണ്ട്. ബാംഗ്ലൂർ വെച്ചിട്ട് അങ്ങനെ കുറെ അവിടുത്തുള്ള സ്റ്റുഡൻസിനെ, മലയാളി സ്റ്റുഡൻസിനെ ടാർഗറ്റ് ചെയ്തിട്ട് അക്കൗണ്ടുകൾ എടുക്കുന്നുണ്ട്. അങ്ങനെ കുറെ സ്ഥലങ്ങളിൽ അങ്ങനെ ഓർഗനൈസ്, ചെറിയ ചെറിയ ഓർഗനൈസ് ഗാങ്സ് അങ്ങനെ ഉണ്ട്. തീർച്ചയായിട്ടും അവരുടെ സ്റ്റുഡൻസിനെ കേന്ദ്രീകരിച്ച് ചെയ്യും, because very easily available ആണ്. സോ അങ്ങനെ രീതിയിൽ നമുക്ക് എൻക്വയറി നടക്കുന്നുണ്ട്. പക്ഷേ പെറ്റിഷൻ ഓർ എന്തെങ്കിലും പ്രോപ്പർ എന്തെങ്കിലും പരാതി കിട്ടി കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ട് ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാം. ഓക്കെ.
ഓക്കെ.